എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു CUSTOMIZED CHART mainly ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു CUSTOMIZED STRATEGY chart reading ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. കൂടുതൽ കത്തിയൊന്നും വെക്കുന്നില്ല, കാരണം ഇന്നത്തെ വീഡിയോ അത്ര നല്ല വീഡിയോകളാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മുടെ വ്യൂ ഒക്കെ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോഫിറ്റുകൾ കിട്ടുന്നുണ്ടെന്നാണ് വിശ്വാസം. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം എന്നും ഇതേപോലെ വ്യൂ പറയാനും അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കാനും നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാനും ഒക്കെ ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂവിൽ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ SMA ഒരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാം, പ്രീവിയസ് ഡേ ഹൈ വരെ മാർക്കറ്റ് പോകാം, അതിനുശേഷം മാർക്കറ്റ് ഡംപ് ആവാം എന്നാണ്. പക്ഷേ ഇത്രയും ഡംപ് നമ്മൾ പ്രതീക്ഷിച്ചോന്ന് ചോദിച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. കാരണം gap filling, RSI cross over, ഇതിൻ്റെ കറക്റ്റായിട്ട് RSI cross over ചെയ്ത് മാക്സിമം പ്രോഫിറ്റുകൾ എടുക്കുന്നതിൻ്റെ വീഡിയോസ് ലൈവിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പോസിബിൾ ആണോ എന്നുള്ള ഡൗട്ട് പലർക്കും ഉണ്ടാകാം. അതുകൊണ്ട് ഇന്നത്തെ ലൈവ് വീഡിയോയും ഇന്നലത്തെ ലൈവ് വീഡിയോയും, ഇന്നത്തത് ഏകദേശം 250 പോയിൻറ്റ്സിന് എബോവ് റൈഡ് ചെയ്യുന്ന വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ 160 പോയിൻറ്റ് റൈഡ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നുണ്ട് ലോസ് ഹോൾഡ് ചെയ്യുന്ന അതേപോലെ തന്നെ പ്രോഫിറ്റ് ഹോൾഡ് ചെയ്യാനും നമുക്ക് പറ്റും. ആ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ ലെവലൊക്കെ ഓൾറെഡി അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് 23,959-ലാണ്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു സപ്പോർട്ടുള്ളത് 23,889 ആണ്. അതുക്ക് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രം നമ്മൾ 23,744 ഭാഗത്തേക്കുള്ളൊരു മൂവാണ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് ഡൗൺ ആയാൽ 23,525 നമ്മൾ വ്യൂ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. 23,800, 23,751 ആ ഒരു സോണായിരിക്കും ഡൗൺ സൈഡിൽ ഉള്ള ഒരു മൂവ്മെൻറ്റിൻ്റെ ഒരു ഡൗണ് വിത്ത് കൺസോൾട്ടേഷൻ സോൺ എന്ന് പറയുന്നത് ഈ ഒരു ബോക്സ് ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ സോണ് മാർക്ക് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഏരിയ അനലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. 23,751, 23,800 ഒരു സോൺ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നിലവിലെ ലോ ബ്രേക്ക് ചെയ്താൽ, അതായത് 23,899 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 23,744-ലേക്കും അവിടെ നിന്ന് ഡൗൺ ആയാൽ 23,565 ഭാഗത്തേക്ക്. അതിനിടയ്ക്ക് ഹിഡനായിട്ട് 23,709, 23,645 സപ്പോർട്ട് ലെവലുകളൊക്കെ ഓൾറെഡി ഉണ്ട്. 50 മിനിറ്റ്സിൻ്റെ ചാർട്ടാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കേണ്ടതാണ്, അതും കൂടെ പറയുന്നു. അപ്പോൾ 23,899 സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ആയിട്ട് സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്താൽ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായി കഴിഞ്ഞാൽ RSI upper സൈഡിലേക്കാണ് ഓൾറെഡി നിൽക്കുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ലാഭത്തെ ലൈവിലാണെങ്കിൽ ഇന്നലെ C hold ചെയ്തു, ഇന്ന് P hold ചെയ്തു. രണ്ടും ഒരേ സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്ത്. ഒന്നിൽ 160 കിട്ടി, ഒന്നിൽ 200 360 വരെയൊക്കെ മാർക്കറ്റ് പോയിന്റൊക്കെ മൂവ് ചെയ്തിട്ടുണ്ട്.
ഓപ്ഷനെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ 23,889 സപ്പോർട്ടായിട്ടാണ് ആക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 24,075 24,125 ഭാഗത്തേക്കായിരിക്കും മൂവ് ചെയ്യണത്. അവിടെ നിന്നും മാർക്കറ്റ് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കൺസോൾട്ടേഷൻ സോണ് 24,202 ഒരു കൺസോൾട്ടേഷൻ സോണായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു ലൈൻ ഏകദേശം വരച്ചിടാം. ഏകദേശം അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താലാണ് മാർക്കറ്റ് പിന്നെ എങ്ങോട്ട് പോവുള്ളൂ, 24,370 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിൽ കുറച്ചും കൂടെ കാര്യങ്ങൾക്കൊരു അക്യുറസി വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പ്രീവിയസ് ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 24,579 ഇട്ട് പോകുന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഒരു ക്രോസ് ഓവർ അവിടെ നിന്ന് നേരെ ഡൗണായി മാർക്കറ്റ് വന്ന് 24,075 ഹിഡൻ സപ്പോർട്ടിൽ അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ് അവിടെയും ഓട്ടോമാറ്റിക്കായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രൂവ് ചെയ്യാനായിട്ട് ഒന്നും തന്നെ കാണിക്കേണ്ടതില്ല എന്നാണ്. പിന്നെ അത് ഫോളോ ചെയ്യാത്തവർക്ക് ലോസ്, എഗെയിൻസ്റ്റ് എടുത്തവർക്ക് ലോസ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 24,138-ലാണ്. അപ്പോൾ 24,100 24,075 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 23,900-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്ക് 24,000 24,920 ഒരു കൺസോൾട്ടേഷൻ സോണ് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡെക്സിൽ വരച്ച അതേപോലെ ഒരു സോണ് നമുക്ക് ഇവിടെയും ഏകദേശം വരച്ചു കൊടുക്കാം. പിന്നെ മാർക്കറ്റിലൊരു ഡൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ 23,900 ബ്രേക്ക് ചെയ്ത് ഡൗൺ ആയാൽ 23,712-ലേക്കാണ്. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാനായിട്ടുള്ളത് നിൽക്കുന്ന 24,100 സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്താൽ മാർക്കറ്റ് 24,237 24,300 ഭാഗത്തേക്കും, അവിടെ നിന്ന് മാർക്കറ്റിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 24,500 ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ള. ഡിസംബർ ഫ്യൂച്ചറാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ എക്സ്പയറി ആവണതിന് 3-4 ദിവസം മുമ്പേ അനലൈസിങ്ങിന് വേണ്ടി ഫ്യൂച്ചറിൻ്റെ ആ ഒരു ഫ്യൂച്ചർ നമ്മൾ മാറ്റാറുണ്ട്, അടുത്ത മന്തിലെ എക്സ്പയറിയിലേക്ക് മാറ്റാറുണ്ട്. RSI still upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്ന ലെവലിലെ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ പിനെ പറ്റി ആലോചിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ സ്ട്രൈക്ക് നാളത്തേക്ക് വരുന്നത് സിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 23,800, 23,900, 24,000 സ്ട്രൈക്കുകളൊക്കെയാണ്. പിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 24,200, 24,100, 24,000 ഒക്കെയാണ് സിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. ഇനി നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് നടന്നതെന്ന് നോക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. നമ്മൾ രണ്ട് ലെവൽ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 52,592 അല്ലെങ്കിൽ പ്രീവിയസ് ഡേയുടെ ഒരു ഹൈ, അതിന് ബ്രേക്ക് ഔട്ട് ചെയ്ത് വളരെ പാടാണ്. അതായത് ഇന്നലത്തെ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളൊരു കേസുണ്ട്. ആദ്യത്തെ ടാർഗറ്റാണ് ഈ 57,759. അത് ഇന്നലെ ഉണ്ടായില്ല എന്നെനിക്ക് തോന്നുന്നു. ആ ലൈൻ ഇന്നലെ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. പക്ഷെ ഒരു ഫാൾ ബ്രേക്ക് ഔട്ട് മേളിലോട്ട് വരാം, അതിനുശേഷം നമ്മളെ ട്രാപ്പിലാക്കാം. അതിനുശേഷം, കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ് അത്. ബ്രേക്ക് ഔട്ട് മുകളിലോട്ട് പോയാലും നമ്മൾ കോസ്റ്റ് ടു കോസ്റ്റോ പ്രോഫിറ്റോ ബുക്ക് ചെയ്യണം, തിരിച്ച് മാർക്കറ്റ് താഴത്തോട്ട് വരും എന്നുള്ള കാര്യങ്ങൾ ഇന്നലെ വളരെ വ്യക്തമായിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിൽ പറഞ്ഞതാണ്. നമ്മളെ ട്രാപ്പിലാക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി ഇന്നലെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നത്തെ ഡേ വെച്ചിട്ടൊരു വ്യൂ പോസ്റ്റ് ചെയ്യുമല്ലോ, ഡെയിലി വ്യൂ പോസ്റ്റ് ചെയ്യുന്ന പ്രീവിയസ് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അതിനുശേഷം മാർക്കറ്റ് നമ്മൾ പറഞ്ഞ ലെവലിൽ തന്നെയാണ് ബാങ്ക് നിഫ്റ്റി വന്ന് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നത്. ഇപ്പം നിൽക്കുന്ന ലെവല് 51,973-ലാണ് ഇപ്പോഴത്തെ ലെവല് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുന്നത് 51,801 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 51,254, 51,007, 50,935 ഇതൊക്കെയാണ് മേജറായിട്ടുള്ള ഡൗൺ സൈഡിലേക്കുള്ള വ്യൂ, സപ്പോർട്ട് സോൺ അല്ലെങ്കിൽ പിയുടെ ടാർഗറ്റ് ഏരിയാസ് എന്നൊക്കെ പറയണത്. നേരെ മറിച്ച് മാർക്കറ്റ് ഇനി അപ് സൈഡിലേക്കുള്ളൊരു മൂവ് നമ്മളെപ്പോൾ പ്രതീക്ഷിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 52,257 ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ മുകളിലേക്ക് എങ്ങോട്ട് വരെ നോക്കാം, 52,972 വരെയുള്ള ഒരു വ്യൂ ആണുള്ളത്. അപ്പോൾ 52,257 51,801 എന്നുള്ള ഇടയിലുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു കൺസോൾട്ടേഷൻ സോണാണ്. നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഇതിനകത്ത് തന്നെ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ RSI still upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ 51,801-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിലൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രം നമ്മൾ ഡൗണ് ലോങ് വ്യൂ ഒന്നും നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല. ഇഷ്ടംപോലെ ഹിഡൻ സപ്പോർട്ടുകൾ അവിടെ നിൽപ്പുണ്ട്. പിന്നെ നമുക്ക് എടുത്തു വെച്ചിട്ട് നമ്മൾ സി എടുക്കും, അപ്പോൾ പി ആയിട്ട് തോന്നും. ഗ്രീനും റെഡും ഗ്രീനും റെഡും എന്ന് വെച്ചാൽ ഒരു കണ്ടിന്യൂവേഷൻ ഗ്രീൻ ക്യാൻഡിൽ അല്ലെങ്കിൽ ഒരു 4 ഗ്രീൻ ക്യാൻഡിൽ അല്ലെങ്കിൽ ഒരു 4-5 റെഡ് ക്യാൻഡിൽ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. 2 ഗ്രീൻ ക്യാൻഡിൽ, ഒരു റെഡ് ക്യാൻഡിൽ, 2 ഗ്രീൻ ക്യാൻഡിൽ, 3 റെഡ് ക്യാൻഡിൽ, പിന്നെ ഒരു ഗ്രീൻ ക്യാൻഡിൽ, അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നമ്മളെ ക്ഷമ നശിപ്പിച്ചിട്ടാണ് ഈ ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പ്ലേ ചെയ്യാനായിട്ട് സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ നല്ല ഹ്യൂജ് വോളിയമൊക്കെ വരണം. ഈ ഒരു ഇൻ ബിറ്റ്വീൻ ഡൗണിലേക്കാവുമ്പോഴത്തേക്കും വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ ട്യൂസ്ഡേ 5 നവംബർ അങ്ങനെയുള്ള ഏരിയാസിലൊക്കെ വന്നിരിക്കുന്ന വോളിയം വളരെ വലുതാണ്. അപ്പോൾ ഡൗൺ ആയാലും അതേ ഒരു വോളിയം ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസുകൾ നിലവിൽ കാണുന്നുണ്ട്. പിന്നെ നമ്മളെ ട്രാപ്പിലാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ 2-3 പ്ലാനുകൾ തയ്യാറാക്കി വെക്കുക, ഏർലി എൻട്രി എടുക്കുക, മാക്സിമം ഒരു പ്രോഫിറ്റൊക്കെ എത്തുമ്പോഴത്തേക്കും ഹാഫ് ഓഫ് the portion വിറ്റിട്ട് ബാക്കിയുള്ളത് ചെറിയ സ്റ്റോപ്പ് ലോസിൽ ഹോൾഡ് ചെയ്യുക. അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ചാൻസസ് നിലവിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവാം. ഫ്യൂച്ചർ ചാർട്ടിലും നമുക്ക് പ്രത്യേകിച്ച് ഇൻഡെക്സിൽ പറഞ്ഞ പോലെ തന്നെ 52,200 കഴിഞ്ഞാൽ 51,750-ലേക്കും 52,650 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഡേ ഹൈ, അതായത് ഇന്നത്തെ ഡേ ഹൈ എവിടെയായിരുന്നോ ആ ഭാഗത്തേക്ക്, അതായത് 53,085 53,100 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കൺസോൾട്ടേഷൻ സോൺ, അതായത് 52,650-നും 52,200-ൻ്റെയും ഒരു കൺസോൾട്ടേഷൻ സോണിലായിരിക്കും മാർക്കറ്റ് പ്ലേ ചെയ്യാനായിട്ടുള്ള ചാൻസസ്. അപ്പം നിലവിൽ നാളെ രാവിലെ നമുക്ക് സിക്ക് തന്നെ പ്രാധാന്യം കൊടുക്കാം. കാരണം ഈ 15 മിനിറ്റ്സിൻ്റെ RSI cross over ആവാതെ നമ്മൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യമില്ല. ക്രോസ് ഓവർ ആയി എന്ന് വെച്ചിട്ട് നമുക്ക് കൺഫർമേഷൻ കിട്ടില്ല. മാർക്കറ്റ് 52,200-ന് താഴെയും കൂടെ ആവണം. ക്രോസ് ഓവറും കൂടെ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് പി മൂവ് ആയി തുടങ്ങിയെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 51,500, സിയിൽ 51,500, 52,000, 52,000 ഒക്കെ നല്ല സ്ട്രൈക്കാണ്. പിയിൽ 52,500, 52,000 നല്ല സ്ട്രൈക്കാണ്. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അതേപോലെ നമ്മൾ live വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് 1-ാം തീയതി തൊട്ട്, അതായത് ഡിസംബർ മാസത്തേക്ക് live റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രം റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പബ്ലിക് ടെലഗ്രാം ചാനലിൽ live റൂം ലിങ്ക് ഉണ്ട്, പക്ഷെ നേരിട്ട് വിളിക്കുക, അല്ലാതെ റിക്വസ്റ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. മെസ്സേജുകളും ഞാൻ കൂടുതൽ അത്ര കോൺസെൻട്രേഷൻ ചെയ്യാറില്ല. നേരിട്ട് വിളിക്കുക, അവരുടെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്, അവരെത്ര നാളായി, അവർ ഏതാണ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി പരസ്പരം പരിചയപ്പെട്ടതിന് ശേഷം മാത്രമാണ് പഠിക്കുന്ന റൂമിലേക്കാണെങ്കിലും live റൂമിലേക്കാണെങ്കിലും അഡ്മിറ്റ് ചെയ്യത്തുള്ളൂ. വേറൊന്നുമല്ല, അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണമല്ലോ. അവരേത് ശൈലി ഫോളോ ചെയ്യുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കിയാലാണ് നമുക്കതുകൊണ്ട് പ്രയോജനമുള്ളൂ.
നമുക്ക് പ്രയോജനമല്ല, അവർക്ക് പ്രയോജനമുള്ളൂ. അവരായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനും പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസിപ്ലിൻ മെൻറ്റർഷിപ്പ് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.